കോട്ടയം കടുത്തുരുത്തിയിൽ ഓൺലൈൻ തട്ടിപ്പ്. വൈദികരിൽ നിന്നും ഒരു കോടിയിലധികം രൂപ തട്ടിയെടുത്തു. ഓൺലൈൻ മൊബൈൽ ട്രേഡിംഗ് ആപ്ലിക്കേഷനിലൂടെ അമിത ലാഭം വാഗ്ദാനം ചെയ്താണ് തട്ടിപ്പ് നടത്തിയത്. നിരവധി അക്കൗണ്ടുകളിലേക്ക് പണം പോയിട്ടുണ്ട് എന്നും ഇരുപത്തെട്ട് ലക്ഷം രൂപ നിലവിൽ ഫ്രീസ് ചെയ്യാൻ സാധിച്ചെന്നും സി I Rineesh പറഞ്ഞു.
നമ്മൾ കംപ്ലീറ്റ് ബാങ്ക് ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം എടുക്കാനായിട്ട് ബാങ്ക് നോട്ടീസ് അയച്ചു. ട്രാൻസ്ഫർ അക്കൗണ്ട് ഡീറ്റെയിൽസ് ആയി എങ്ങോട്ടാണ് പോയിരിക്കുന്നത് എന്താണെന്നുള്ളതിനെ കുറിച്ച് ഒരുപാട് അക്കൗണ്ടുകളിലേക്ക് പോയിട്ടുണ്ട്. നോർത്തിലെ അക്കൗണ്ടുകളാണ് ഭൂരിപക്ഷം. ഇരുപത്തിയെട്ട് ലക്ഷം രൂപ അദ്ദേഹത്തിന്റെ അക്കൗണ്ട് ഈ ട്രാൻസ്ഫർ ചെയ്ത അക്കൗണ്ടിൽ ഹോൾഡ് ചെയ്തിട്ടുണ്ട്, ഫ്രീസ് ചെയ്തിട്ടുണ്ട്. ആ പൈസ തിരിച്ചു കിട്ടും.
എം എം രാകേഷ് വിവരങ്ങളുമായി. രാകേഷ്, എങ്ങനെയാണ് ഈ ഓൺലൈൻ തട്ടിപ്പെന്നാണ് പോലീസ് പറയുന്നത്? ഇരുപത്തെട്ട് ലക്ഷം രൂപ ഫ്രീസ് ചെയ്തിരിക്കുന്നു, ബാക്കി പണം എത്ര നഷ്ടമായിരിക്കുന്നു?
പ്രമുഖ ഓൺലൈൻ മൊബൈൽ ട്രേഡിംഗ് ആപ്ലിക്കേഷന്റെ വ്യാജ പതിപ്പിലൂടെയാണ് ഇത്തരത്തിലൊരു തട്ടിപ്പ് നടന്നിരിക്കുന്നത്. കടുത്തുരുത്തി പോലീസ് സ്റ്റേഷനിലാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പരാതി വൈദികൻ നൽകിയിട്ടുള്ളത്. കോതനല്ലൂരാണ് ഇദ്ദേഹം ഒരു ഇടവകയുടെ കീഴിലുള്ള പള്ളിയിലാണിപ്പോൾ വൈദിക ശുശ്രൂഷകൾ ചെയ്തു വരുന്നത്. കാസർഗോഡ് സ്വദേശിയാണ് ഈ വൈദികൻ. ആദ്യഘട്ടത്തിലൊക്കെ തന്നെ അൻപത് ലക്ഷം, പതിനേഴ് ലക്ഷം എന്നിങ്ങനെ രൂപ നിക്ഷേപിച്ച സമയത്ത് തിരിച്ചു കിട്ടുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഇങ്ങനെ പണം തിരിച്ചു കിട്ടിയ സാഹചര്യത്തിലാണ് ഇദ്ദേഹം കൂടുതൽ പണം വീട് പണിക്ക് വെച്ചിരുന്ന പണം, ഒപ്പം തന്നെ സ്വർണം പണയം വെച്ചുകൊണ്ട് കൂട്ടുകാരിൽ നിന്നും തുക വലിയ തോതിൽ തന്നെ കടം വാങ്ങിക്കൊണ്ട് അങ്ങനെ എല്ലാം ഈ വലിയൊരു തുക നിക്ഷേപിക്കുന്ന സാഹചര്യമുണ്ടായത്. ഇതിനുശേഷമാണ് ഈ ഈ ഇടപാടുകാരെ ബന്ധപ്പെടാൻ ശ്രമിച്ചപ്പോഴാണ് ഇത് വ്യാജനാണെന്ന് മനസ്സിലായത്. അതിനുശേഷം മൂന്ന് ദിവസം മുൻപാണ് പരാതി നൽകുന്നത്. പരാതി നൽകിയ ഘട്ടത്തിൽ തന്നെ പോലീസ് ബാങ്കിങ് സംവിധാനവുമായിട്ടുള്ള ഇടപെടലിലൂടെ ആ തുക അവസാനം നിക്ഷേപിച്ച ഏകദേശം ഇരുപത്തിയെട്ട് ലക്ഷം രൂപ ഫ്രീസ് ചെയ്യാനായി. പോലീസ് ഇതുമായി ബന്ധപ്പെട്ട് പറയുന്നത് നിരവധി അക്കൗണ്ടുകളിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്ന രീതിയിലാണ് ഇത്തരത്തിലുള്ള തട്ടിപ്പ് നടക്കുന്നത്. മുൻപും ഓൺലൈൻ തട്ടിപ്പുകളിൽ ഇങ്ങനെയാണ് നടന്നിട്ടുള്ളത്. വലിയ തുകയാണെങ്കിൽ അത് വിവിധ അക്കൗണ്ടുകളിലേക്കായി ചിന്നിച്ചിതറിപ്പോകും. അത് പിന്നീട് കണ്ടെടുക്കുക പ്രയാസകരമായിരിക്കും. ഏതായാലും ഈ ബാങ്ക് അക്കൗണ്ടുകളുടെ ഡീറ്റെയിൽസ് ഉൾപ്പെടെ പോലീസ് പരിശോധിച്ചു വരുന്നുണ്ട്. നോർത്ത് ഇന്ത്യ കേന്ദ്രീകരിച്ചാണ് ഇത്തരത്തിലൊരു തട്ടിപ്പ് നടന്നിട്ടുള്ളത് എന്നാണ് ഇപ്പോൾ കടുത്തുരുത്തി സി I നമ്മളോട് പ്രതികരിച്ചിരിക്കുന്നത്. ഏതായാലും വരും ദിവസങ്ങളിലും ഇതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം തുടരും. സ്മൃതി,
രാകേഷ്, ഈ വൈദികനുമായി ബന്ധപ്പെടാനായോ? ഇങ്ങനൊരു ഓൺലൈൻ ട്രേഡിംഗിലൂടെ ലാഭമുണ്ടാക്കാനുള്ള നടപടിയിലേക്ക് ഒരു വൈദികൻ പോകുന്നതിനെ കുറിച്ച് അദ്ദേഹം എന്താണ് പ്രതികരിക്കുന്നത്?
നമ്മൾ അദ്ദേഹവുമായി ബന്ധപ്പെടാൻ ശ്രമിച്ചു. യാതൊരു തരത്തിലുള്ള പ്രതികരണത്തിനും തയ്യാറായിട്ടില്ല. അദ്ദേഹം ഇപ്പോൾ സ്ഥലത്തില്ല എന്നുള്ളതാണ്. നമ്മൾ നേരിട്ട് തന്നെ ഇദ്ദേഹം ശുശ്രൂഷ നടത്തുന്ന പള്ളിയിലെത്തുകയും ബന്ധപ്പെട്ട അധികൃതരോട് സംസാരിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ഐഡന്റിറ്റി ഉൾപ്പെടെ വെളുത്ത് വെളിപ്പെടുത്തുന്നതിൽ പ്രയാസമുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.